ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ നാറി നിൽക്കുന്നത് സംവിധായകൻ രഞ്ജിത്താണ്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ യുവതികൾ മാത്രമല്ല, നടികൾ മാത്രമല്ല, നടനും ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. ഇയാൾ സ്വവർഗഭോഗിയാണെന്ന് ഒരു യുവാവ് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു. ആ യുവാവിനെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയാണ് പ്രകൃതി വിരുദ്ധ രതിക്ക് ഇയാൾ ഇരയാക്കി മാറ്റിയത്. രഞ്ജിത്തിന്റെ ക്രൂരതകൾ കൂടുതൽ ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. രഞ്ജിത്തും രേവതിയും തമ്മിലുള്ള അവിഹിത ബന്ധം സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ സജീവമാണ്. രഞ്ജിത്ത് രേവതിയുമായി ലിവിങ് ടുഗദർ ജീവിതം നയിച്ചിരുന്നുവെന്നും അതിൽ അവർക്കൊരു കുഞ്ഞുണ്ടെന്നും രേവതിക്കൊരു കുഞ്ഞുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വരുന്നു. രേവതി തന്റെ കുഞ്ഞിന്റെ പിതാവ് രഞ്ജിത്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ രേവതിയും രഞ്ജിത്തും തമ്മിലുള്ള അവിഹിത ബന്ധം കാരണം തകർന്നൊരു സ്ത്രീ രഞ്ജിത്തിന്റെ വീട്ടിലുണ്ട്. മനോനില തകർന്ന സ്ത്രീ, രഞ്ജിത്തിന്റെ ഭാര്യ. അവർ ഈ ബന്ധം കാരണം തകർന്ന് തരിപ്പണമായി. മനോനില തെറ്റിയാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. രേവതിയും രഞ്ജിത്തുമായുള്ള ബന്ധം മുമ്പേ വിവാദമായിരുന്നു. പക്ഷേ വലിയ ഗോസിപ്പുകൾക്ക് ഇട കൊടുക്കാതെ കടന്നുപോയി. പക്ഷേ ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം ഇതെല്ലാം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. രേവതിയും രഞ്ജിത്തും ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചിരുന്നു. രേവതിയും രഞ്ജിത്ത് രേവതി രഞ്ജിത്തിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കാര്യം കണ്ടു കഴിഞ്ഞപ്പോ രഞ്ജിത്ത് പിന്മാറി. തന്നിൽ നിന്ന് രേവതി ഗർഭിണിയായപ്പോൾ ആ ഗർഭം അലസിപ്പിക്കാൻ രഞ്ജിത്ത് ശ്രമിച്ചു. പക്ഷേ രേവതി തന്റെ ഇടത്തോടുകൂടി ആ കുട്ടിയെ പ്രസവിച്ചു. പിന്നീടത് ശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെ ഉണ്ടാക്കിയ കുട്ടിയാണെന്നൊക്കെ രേവതി പറഞ്ഞുകൊണ്ട് നടന്നുവെങ്കിലും യഥാർത്ഥ വശം ഇതാണെന്ന് പല ഓൺലൈൻ ചാനലുകളും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇതോടുകൂടി രേവതി രഞ്ജിത്ത് ബന്ധം, ആ ബന്ധത്തിന്റെ വൈകൃതം ഒക്കെ ചർച്ചയാവുകയാണ്. ആ യുവാവ് പറഞ്ഞത് തന്റെ നഗ്ന ഫോട്ടോ എടുത്ത് രേവതിക്ക് രഞ്ജിത്ത് അയച്ചു കൊടുത്തു എന്നാണ്. അത് അത്രയ്ക്ക് ലൈംഗിക വൈകൃതം നിറഞ്ഞ മനസ്സാണ് ഇരുവരുടേതും. രേവതിയുടേതായ ഒരു ബ്ലൂ ഫിലിം ക്ലിപ്പ് ഇപ്പോൾ സജീവമായി പ്രചരിക്കുന്നുണ്ട്. രേവതിയും ഒരു ഹിന്ദി നിർമ്മാതാവും ആണ് ആ ബ്ലൂ ഫിലിമിലെ നായിക നായകന്മാർ. അത് സജീവമായി തന്നെ ഇപ്പോൾ പ്രചരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ. എന്തായാലും രഞ്ജിത്തും രേവതിയും തമ്മിലുള്ള അവിഹിത ബന്ധം ചർച്ചയാകുമ്പോൾ രേവതി ഇരട്ടത്താപ്പാണോ കാണിക്കുന്നത് എന്ന ഒരു ചോദ്യം വരുന്നു. സ്ത്രീത്വത്തിന് വേണ്ടി സ്ത്രീകൾ അനുഭവിക്കുന്ന, സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന രണ്ടാം കിട രണ്ടാം കിട പ്രവണത പ്രവണതയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ച നടിയാണ് ആശാ കേളുണ്ണി എന്ന രേവതി. രേവതി ഡബ്ല്യു സി സിയുടെ സകല പ്രവർത്തനങ്ങളിലും ചുക്കാൻ പിടിച്ച വ്യക്തിയാണ്. പക്ഷേ അവരുടെ സ്വന്തം ജീവിതം നോക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു ജീവിതമായി മാറുന്നു. കുടുംബസ്ഥനായ ഒരാളെ പ്രണയിക്കുക, അയാളിൽ നിന്ന് കുട്ടിയുണ്ടാക്കുക, അയാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ രേവതി ചെയ്തിരിക്കുന്നു. അത് കാരണം തകർന്നത് രഞ്ജിത്തിന്റെ കുടുംബമാണ്. അയാൾ മനോനില തെറ്റിയത് അയാളുടെ ഭാര്യയ്ക്കാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. രഞ്ജിത്ത് ഒരിട ഒരിടയ്ക്ക് അരാജക ജീവിതം നയിച്ചിരുന്ന പ്രതിഭയായിരുന്നു. അതിന്റെ പ്രതിഫലനമായിട്ടാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് കരൾ രോഗമുണ്ടായതും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതും ഒക്കെ. എന്തായാലും കോടതിയിൽ കയറി ഇറങ്ങേണ്ട ഗതികേടിലാണ് ഇപ്പോൾ രഞ്ജിത്ത്. മുൻകൂർ ജാമ്യമൊക്കെ എടുത്തെങ്കിലും കേസുകൾ ശക്തമാണ്. രഞ്ജിത്ത് രഞ്ജിത്തിന്റെ കപടമുഖം പുറത്തായതിനു ശേഷം അദ്ദേഹം തന്നെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് ഭാഗ്യമായി. അല്ലെങ്കിൽ ഗവൺമെന്റിന് പുറത്താക്കേണ്ടി വന്നു.